എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
പീതസാഗരമലയടിച്ചു. ഗുരുദേവ ജയന്തി മഹാഘോഷയാത്രയിൽ ജനസഹസ്രങ്ങൾ അണിനിരന്നു. 171-ാമത് ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ SNDP യൂണിയന്റെ നേതൃത്വത്തിൽ ഘോഷയാത്രയും പൊതുസമ്മേളനവും നടന്നു. വടക്കേ നടയിലെ മുഗൾ മാൾ പരിസരത്ത് നിന്നും ആരംഭിച്ച ഘോഷയാത്രയ്ക്ക് നിശ്ചല ദൃശ്യങ്ങളും വാദ്യമേളങ്ങളും അകമ്പടിയേകി. Union chairman P K Raveendran, convener P K Prasannan, administrative committee അംഗങ്ങളായ ബേബിറാം, ദിൽഷൻ കൊട്ടേക്കാട്ട്, എം കെ തിലകൻ, കെ ഡി വിക്രമാദിത്യൻ, ദിനിൽ മാധവ്, വനിതാ സംഘം union president Jolly Dilshan, youth movement union president K S Sivaram തുടങ്ങിയവർ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി.
ചേർത്ത് വെച്ചുകൊണ്ട്, പീതപതാകയും കരങ്ങളിലേന്തിക്കൊണ്ട് ഇതാ ആയിരങ്ങൾ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ ഒരു സമൂഹത്തെ മുഴുവൻ ചിന്തിപ്പിച്ചുവെങ്കിൽ, വലിയ മാറ്റത്തിന് നിമിത്തമായെങ്കിൽ, ഗുരുജയന്തി മഹാഘോഷയാത്ര കടന്നു.
തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം കൊടുങ്ങല്ലൂർ DYSP V K Raju ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ചെയർമാൻ പി കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കേരള ആസൂത്രണ ബോർഡ് മുൻ അംഗം സി പി ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ കൺവീനർ പി കെ പ്രസന്നൻ ആമുഖ പ്രസംഗം നടത്തി. SNDP യോഗം മുൻ ഡയറക്ടർ ബോർഡ് അംഗവും യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗവുമായ ദിൽഷൻ കൊട്ടേക്കാട്ട് ഭദ്രദീപം തെളിയിച്ചു. കലാസാഹിത്യം, കൈകൊട്ടിക്കളി, ഓണപ്പൂക്കളം മത്സരവിജയികൾക്കും വിവിധ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ചവർക്കും അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗം ബേബി റാം മൊമെന്റോ സമ്മാനിച്ചു.
ആരംഭിച്ച വർണ്ണ ശോഭ ഘോഷയാത്ര എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വളരെ അച്ചടക്കത്തോടുകൂടി ഈ തെക്കേ ഗോപുര നടയിലെത്തുമ്പോൾ, മൈതാനത്തെത്തുമ്പോൾ ചിട്ടയായ ആ ഒരു പ്രവർത്തനം നമ്മൾക്കതിൽ കാണാൻ കഴിയും. പോലീസിനൊന്നും വലിയ ഉത്തരവാദിത്തങ്ങളില്ലായിരുന്നു. ഞങ്ങളൊരു ട്രാഫിക് ഡൈവേർട്ട് ചെയ്ത് വിടുക മാത്രമാണ് ഞങ്ങൾ ചെയ്തത്. അപ്പോൾ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരും, കൊടുങ്ങല്ലൂർ യൂണിയന്റെ ഓരോ നേതൃത്വ നിരയിലുള്ള വ്യക്തിത്വങ്ങളും എടുത്തിട്ടുള്ള ഒരു എഫർട്ട് നമുക്ക് ആ ഒരു ശോഭഘോഷ യാത്രയിലൂടെ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും തൃശ്ശൂർ റൂറൽ പോലീസിന്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇവിടെ നിൽക്കുമ്പോൾ ഓർമ്മ വരുന്നത് ഞാനും ഇവിടെ എത്തിച്ചേരാനുണ്ടായ ഒരു സാഹചര്യമാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും സംഘടന കൊണ്ട് ശക്തരാവാനും ആഹ്വാനം ചെയ്ത നവോത്ഥാന ശില്പിയുടെ ജന്മദിനം. അദ്ദേഹം ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ ജനിച്ചില്ലായിരുന്നെങ്കിൽ എന്നുള്ളൊരു ചിന്ത ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തിയതാണ്. അന്ധകാരത്തിൽ ആണ്ടുകിടന്ന ഒരു സമൂഹത്തെ ആകെ വെളിച്ചത്തിന്റെ പന്ഥാവിലേക്ക് കൈപിടിച്ചുയർത്താൻ നേതൃത്വം കൊടുത്ത ആ യുഗപുരുഷന്റെ ജന്മദിനമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. യാതൊരു സംശയവും വേണ്ട, വിദ്യ നമ്മളിലേക്ക് എത്തിയില്ലായിരുന്നെങ്കിൽ ഇന്നും നമ്മൾ ആ അടിമത്തത്തിൽ അതിൻ്റെ ചെളിയിൽ അമർന്നമർന്നമർന്ന് താഴത്തോട്ട് പോകുന്ന ആൾക്കാരായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലായിരുന്നു. ഈ ഒരു വർഷത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട്. ഇതൊരു 100-ാം വർഷമാണ്. എൻ്റെ വീട് വൈക്കം ക്ഷേത്രത്തിന് ഒരു 3-ഓ 4-ഓ കിലോമീറ്റർ ഇപ്പുറത്ത് വേമ്പനാട് കായൽ കഴിഞ്ഞാൽ ഒരു NSS college ഉണ്ട്, ചേർത്തല NSS college. ആ കോളേജിനടുത്താണ് എൻ്റെ വീട്.